ഞാൻ ഉത്തരം പറയാൻ വേണ്ടി എണീറ്റല്ല, ഇവര് മേടിച്ചിട്ട് ഇത് കളയാൻ വേണ്ടി എണീറ്റതാ.
പക്ഷെ ഞാൻ ചോദ്യം ചോദിച്ചിട്ടില്ലല്ലോ ഉത്തരം പറയാൻ. ഞാൻ ചോദ്യം ചോദിക്കാം. ഓക്കെ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതിനു മുമ്പ് ഇവരോടൊക്കെ ഒരു മക്കളെ സുഖല്ലടാ. ഓ പൊളി പൊളി. ഞങ്ങളുടെ ആദ്യത്തെ കോളേജ് വിസിറ്റ് ആട്ടോ ബ്രൊമാൻസിന്റെ. വന്ന സ്ഥലം തെറ്റിയില്ല. നമ്മുടെ അടുത്ത് ആ, കിടിലൻ ഗ്രൗണ്ട്, വൻ പരിപാടി. ഇത് എല്ലാ കോളേജുകളിലും ചെന്ന് കഴിഞ്ഞാൽ കയ്യടി കിട്ടാൻ വേണ്ടി പറയുന്നതല്ല, ആക്ച്വലി ടോക്കച്ച് പൊളിയാണ്. ഈ കളറിലുള്ള വെടിക്കെട്ടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സാധാരണ ഈ പരിപാടി മാത്രമല്ല ഉണ്ടാവാറുള്ളൂ. ഇത് കൊള്ളായിരുന്നു, കിടിലൻ. ചോദിച്ചു ചോദിച്ചു.
ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. സംഗീത് എന്ന പേരിനെക്കാട്ടും നമുക്ക് ആദ്യം ഓടിയെത്തുന്നത് പ്രേമലുവിലെ അമൽ ഡേവിസ് തന്നെയാണ്. സർ, രണ്ട് ഇൻഡസ്ട്രി ഇൻഡസ്ട്രി ശരി, ചേട്ടാന്ന് വിളിച്ചോട്ടെ.
സാറിന്ന് വിളിക്കല്ലേ പ്ലീസ്.
ഓക്കെ,
ഓ
സംഗീത ഇൻഡസ്ട്രിയിലെ രണ്ട് മെയിൻ മേഖലയിലാണ് സംഗീതേട്ടനുള്ളത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ടിങ്, രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റിംഗ്. നമുക്ക് അറിയുകയും ചെയ്യാം that recently he won a state award in editing Little Miss Rohtak. So എന്താണ് ഏട്ടന് ഏറ്റവും കൂടുതൽ കംഫർട്ട് ടു വർക്ക്, എഡിറ്റിംഗ് ആണോ ആക്ടിംഗ് ആണോ?
ഏറ്റവും ഇഷ്ടം ആക്ടിംഗ് ആണ്, ആ, പക്ഷെ എളുപ്പം എഡിറ്റിംഗ് ആണ്.
ഓ ഏതാ? അപ്പൊ അടുത്ത ചോദ്യം നമുക്ക് ശ്യാം സാറിനോടായാലോ?
സാറ് വേണ്ട, ഇവിടെയും വേണ്ട.
ആർക്കും റെസ്പെക്ട് വേണ്ടത്.
ഹായ്, ആ ഹായ് ഹായ് എല്ലാവർക്കും ഹായ്. ആ ജെ ഏ ഏ നീ ജെ കെയുടെ എക്സ്പ്രഷൻ നീ വിരൽ കാണിക്കുന്ന റോങ് ആട്ടോ. അതല്ല അതല്ല ജെ കെ ജസ്റ്റ് കിഡിങ്. ഭയങ്കര സന്തോഷം. ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഈ പടത്തിന്റെ ആദ്യത്തെ കോളേജ് വിസിറ്റ് ആണ്. അപ്പോൾ എന്താ പറയുക, ഇങ്ങോട്ട് വരുമ്പോൾ ഇത്രയോളം പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ രാവിലെ ഉറങ്ങി ഉറങ്ങി ഇങ്ങനെ കുറേ ദിവസമായിട്ട് പ്രൊമോഷൻ ചെയ്ത് മടുപ്പിലൊക്കെ വന്ന എല്ലാ ഉറക്കവും മാറി കിട്ടി. വാവ്, അടിപൊളി, സൂപ്പർ സൂപ്പർ.
അപ്പൊ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ ജെ കെ ജസ്റ്റ് കിഡിങ് അങ്ങനെയാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. അപ്പോ ഈ ബ്രോമാൻസ് മൂവിയിലൂടെ നമുക്ക് ഇതേപോലത്തെ ഒരു ഡയലോഗ് പ്രതീക്ഷിക്കാമോ?
ഇല്ല, എന്താണെന്നറിയോ, ഇപ്പൊ ഈ ട്രെയിലറിൽ തന്നെ എന്നെ വളരെ കുറച്ചല്ലേ കണ്ടുള്ളൂ. ആ സിനിമയിൽ സിനിമയിൽ അങ്ങനെയാണ്. കാരണം ഞാൻ കാണാതാവുകയാണ്. പടം തുടങ്ങുമ്പോൾ തന്നെ ഷിൻഡോ എന്നുള്ള എൻ്റെ ക്യാരക്ടർ കാണാനില്ല. അപ്പൊ കാണാനില്ലാത്ത ആൾ എങ്ങനെയാണ് പഞ്ച് ഡയലോഗ് പറയുന്നത്? പക്ഷേ
സെറ്റാക്കി കളഞ്ഞല്ലോ ചേട്ടാ.
പക്ഷേ ആദ്യമായിട്ടൊരു എന്താ ഒരു സാമ്യമില്ലാത്ത വേറൊരു ടൈപ്പ് ക്യാരക്ടറാണ്. അങ്ങനെ അത്ര കോമഡി ആണെങ്കിൽ പോലും നമുക്ക് വേറെ കുറച്ച് ലേയേഴ്സ് ഒക്കെ ഉള്ള ഒരു ക്യാരക്ടറാണ്. ഈ പടത്തിൽ എല്ലാവർക്കും കുറച്ച് വട്ടുണ്ട്. അത് ഇപ്പൊ ഇവിടെ കണ്ടതുപോലെ തന്നെ പടത്തിൽ ആ വട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
മഹിമ സ്റ്റേജിൽ ചെയ്തത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
അതെ, thank you for that answer. ഇനി നമ്മൾ മാത്യു ചേട്ടനോട് ചോദിക്കാം. നമ്മൾ മാത്യു ചേട്ടനെ ആക്ച്വലി കണ്ടിട്ടുള്ളത് ഒരു ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ ഒരു ഹൈസ്കൂൾ വൈബിലൊക്കെ ആണല്ലോ. ഇപ്പോൾ നമ്മളത്
പ്രായമായി.
അല്ല, എനിക്ക് ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സൊക്കെ ഉള്ളൂ. ചേട്ടനൊന്നും വിളിക്കണ്ട, മാത്യു എന്ന് വിളിച്ചാൽ മതി കേട്ടോ.
അപ്പൊ മാത്യു, നമ്മൾ കണ്ടു വന്നിരിക്കുന്നത് ഇപ്പോൾ ഒരു high school higher secondary school വൈബിലുള്ള മാത്യുവിനെ ആണല്ലോ.
അതെ,
അതിപ്പോൾ നമ്മൾ റീസെന്റ് ആയിട്ട് നോക്കിയ കപ്പ് മൂവിയിലാണെങ്കിലും ഒരു ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വൈബ്സിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ബ്രോമാൻസിലോട്ട് വരുമ്പോൾ നമ്മളുടെ ഗെറ്റപ്പ് ഒക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. അപ്പോൾ അതേ ഗെറ്റപ്പ് നമുക്ക് ബ്രോമാൻസിൽ പ്രതീക്ഷിക്കാമോ, ഒരു ചേഞ്ച്?
ആ കുറച്ച് വേറൊരു പരിപാടി പിടിച്ചിട്ടുണ്ട്, വർക്കാവുമെന്ന് വിചാരിക്കുന്നു. അല്ലേ? വർക്കാവില്ലേ? ആ, മൊത്തത്തിൽ കുറച്ച് ഒരു ആ, പെട്ടെന്ന് എടുത്തിയാടി ഓരോ കാര്യങ്ങൾ, പെട്ടെന്ന് എടുത്തിയാടി ഓരോ മണ്ടത്തരങ്ങൾ ചെയ്യുന്നൊരു ക്യാരക്ടറാണ് ഞാൻ. നിങ്ങളൊക്കെ കുറച്ച് ബുദ്ധിയില്ലേ? ആ, അപ്പോൾ കുറച്ച് വേറെ പരിപാടിയാണ്, എല്ലാവർക്കും വർക്കാവുമെന്ന് വിചാരിക്കുന്നു. യെസ്.
ഇനി നമുക്ക് അടുത്തത് നമ്മുടെ മഹിമ മാമിനോട് ചോദിച്ചാലോ?